ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഏറെ ചർച്ച ചെയ്ത മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൊല്ലത്തെ എപിപി ആയിരുന്ന, അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ ആയിരുന്ന അനീഷയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. നമ്മളിൽ ഏറെ വേദന ഉളവാക്കി, അതിലപ്പുറം വലിയ ഞെട്ടൽ നമ്മളിൽ ഉളവാക്കിയ ഒരു കാര്യം കൂടിയായിരുന്നു. ആത്മഹത്യാക്കുറിപ്പൊക്കെ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലും വാർത്തകളിലൂടെയൊക്കെ പ്രേക്ഷകരുടെ മുൻപിലേക്ക് എത്തിയതാണ്. ഗൗരവതരമായ ആരോപണങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കേസിൽ അന്വേഷണം വഴിതിരിച്ചു വിടാൻ ശ്രമമെന്നാണ് ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ പറയുന്നത്. കൊല്ലം ജില്ലാ കോടതിയിലെ അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ വി വിനോദ് അനീഷയെ ഭീഷണിപ്പെടുത്തിയെന്ന കുപ്രചരണം അനീഷയുടെ കുടുംബാംഗങ്ങൾക്ക് പോലുമില്ലാത്ത ആരോപണമാണെന്നും ലോയേഴ്സ് യൂണിയൻ പറയുന്നു. അതേസമയം ആരോപണം ഉന്നയിച്ചവർക്കെതിരെ പബ്ലിക് പ്രോസിക്യൂട്ടർ വിനോദ് മാനനഷ്ട കേസ് ഫയൽ ചെയ്യാൻ പോവുകയാണ്.
മരണപ്പെടുന്നതിന് തൊട്ടു മുമ്പ് മരണമൊഴിയായി കണക്കാക്കാവുന്ന മജിസ്ട്രേറ്റിന് നൽകിയിട്ടുള്ള മൊഴിയുണ്ട്. ആ മൊഴിയിൽ എവിടെയെങ്കിലും എന്നെ കണ്ടതായിട്ടെങ്കിലുമുള്ള പരാമർശം ഉണ്ടെങ്കിൽ അത് അന്വേഷിക്കട്ടെ. അന്വേഷണം ഗൗരവത്തിൽ പോലീസ് നടത്തുകയല്ലേ, ആ അന്വേഷണത്തിന്റെ ഭാഗമായി നടക്കട്ടെ. വളരെ മാന്യമായി സർക്കാർ സേവനം നടത്തുന്ന ഒരു പബ്ലിക് പ്രോസിക്യൂട്ടർ എന്ന നിലയിൽ എനിക്ക് എൻ്റെ സമൂഹത്തിലും അഭിഭാഷക സമൂഹത്തിലുള്ള എൻ്റെ യശസ്സിനെ കളങ്കപ്പെടുന്ന തരത്തിലും എന്നെ ആക്ഷേപിക്കുന്നതിന് വേണ്ടി ഇവർ നടത്തുന്ന കരുതിക്കൂട്ടുള്ള പ്രവർത്തനങ്ങൾ അതിനകത്തൊരു ഗൂഢാലോചന ഉണ്ടെന്ന് കൂടി ഞാൻ വിശ്വസിക്കുന്നു. ആ ഗൂഢാലോചന പങ്കെടുത്തവർ അടക്കം പുറത്തു കൊണ്ടുവരുന്നതിനാവശ്യമായ നിയമ നടപടികൾ, ഡിഫാമേഷൻ അടക്കമുള്ള മാനനഷ്ടത്തിന് കേസ് കൊടുക്കുന്ന അടക്കമുള്ള നിയമ നടപടികൾ തുടർന്നുള്ള ദിവസങ്ങളിൽ ഞാൻ സ്വീകരിക്കും.
ശരിയായ ദിശയിലുള്ള പോലീസ് അന്വേഷണത്തെ അട്ടിമറിക്കുന്നതിനും പ്രതികളെ രക്ഷപ്പെടുത്തുന്നതിനും ശ്രമങ്ങൾ നടക്കുന്നു. ഇതിന്റെ ഭാഗമായാണ് നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ കുണ്ടറ ജോസ് എന്ന അഭിഭാഷകൻ ഓൺലൈൻ ചാനൽ വഴിയും തുടർന്ന് ദൃശ്യമാധ്യമങ്ങളിലൂടെയും നുണക്കഥയുമായി രംഗത്തെത്തിയതെന്ന് ലോയേഴ്സ് യൂണിയൻ ആരോപിച്ചു. ആരോപണത്തിൽ പറയുന്ന സമയത്ത് വി വിനോദ് കേസുമായി ബന്ധപ്പെട്ട് കൊല്ലം രണ്ടാം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയിൽ ഉണ്ടായിരുന്നു. കോടതി രേഖകൾ തന്നെ ഇതിന് തെളിവ്. ജോസിനെതിരായ കേസുകളിൽ സർക്കാർ ഭാഗത്തുനിന്ന് കോടതിയിൽ ഹാജരായി എന്ന മുൻവിരോധത്തിലാണ് കുണ്ടറ ജോസിന്റെ കെട്ടുകഥയെന്നും ലോയേഴ്സ് യൂണിയൻ കുറ്റപ്പെടുത്തി. ജോലിസ്ഥലത്തെ മാനസിക പീഡനം മൂലമാണ് ആത്മഹത്യ എന്ന തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. അനീഷയുടെ ശബ്ദ സന്ദേശങ്ങളും ഡയറിയും ഇതിന് തെളിവാണ്. മരണത്തിന് കാരണക്കായ രണ്ട് വ്യക്തികളെ കൃത്യമായി പരാമർശിച്ചിട്ടുമുണ്ട്. ഈ വസ്തുതകൾ നിലനിൽക്കെയാണ് ഈ കേസുമായി യാതൊരു ബന്ധവുമില്ലാത്ത ബി വിനോദിനെ കുണ്ടറ ജോസ് വലിച്ചിഴച്ചതെന്നും ലോയേഴ്സ് യൂണിയൻ ചൂണ്ടിക്കാട്ടി. kairali news, Kollam.